അമ്മോ, നീ എന്തായി കാണിക്കുന്നേ? ഞാൻ തുടയ്ക്കുന്നത് കാണുന്നില്ല നിനക്ക്? ചേടാ, അതിന് ഞാൻ എന്റെ വീട്ടിലല്ല നടക്കുന്നേ. അതിന് നിനക്ക് തന്നെ എത്ര കുഴപ്പം? ആഹാ, നിന്റെ തൊട നല്ലതാണോന്ന് ഞാനൊന്ന് കാണട്ടെ. ഒന്ന് നീ തുടക്കടി, ഞാനൊന്ന് നടന്ന് കാണിക്കാം. നിന്റെ തൊട എങ്ങനെയുണ്ടെന്ന് ഞാനും കൂടെ ഒന്ന് കാണട്ടെ. നീ പോടി പുത്തനച്ചി. എന്നാന്നോ? നീ പോടി പോക്കാച്ചി.
എന്തോ ഇവിടെ രണ്ടും കൂടെ അങ്ങ് വഴി വരെ കേൾക്കാലോ.
ഏയ് ഒന്നുമില്ല, ഒന്നുമില്ല ഏട്ടാ, ഞങ്ങള് വെറുതെ. ആനന്ദേട്ടാ, ചായ കുടിക്കാൻ വാ.
ഓ ദാ വരുവാ വരുവാ. ആ ഇതെന്താ ബിസ്ക്കറ്റൊക്കെ ഉണ്ടല്ലോ.
ആ, അത് ഞാൻ രാവിലെ വാങ്ങിയതാ.
ആഹാ.
ഏട്ടാ, അമ്മയെ വിളിച്ചോ? അമ്മ എന്താ പറഞ്ഞേ? എന്ന് വരും?
ആ അമ്മ കുറച്ചു മുമ്പേ വിളിച്ചായിരുന്നു. വരുമ്പോൾ കുറച്ചുകൂടെ താമസിക്കുമെന്നാ പറഞ്ഞേ. പയ്യെ വന്നാൽ മതി, പെട്ടെന്ന് വന്നിട്ട് എന്തിന് ഇനി അമ്മ പോരൂടെ കാണാനാണ്.
ഏട്ടൻ എന്താ അങ്ങനെ പറഞ്ഞേ?
ഓ ഞാൻ ചുമ്മാ ഒരു തമാശ പറഞ്ഞു, ഇനി അതേ പിടിച്ച് കയറണ്ട.
ഓ, ഞാനിപ്പോ ഒരു കാര്യം ശ്രദ്ധിച്ചു. ഇതെന്താ ഏട്ടാ ഡ്രസ്സ് മാറ്റാത്തേ?
ഓ അതോ എനിക്ക് ആ രാജേഷിനെ ഒന്ന് കാണാൻ പോകണം, അവൻ എന്തോ കാര്യത്തിന് കൂടെ ചെല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതാ
ആ, എല്ലാ ദിവസവും വൈകിട്ട് ഇങ്ങനെ വരിക, ആരെങ്കിലും കാണാനായിട്ട് പോവുക. ഇവിടെ
ഓരോരുത്തരും ഓരോ ആവശ്യം പറയുമ്പോൾ നമ്മൾ പോകണ്ടേ, നമ്മളവന്മാരുടെ കൂട്ടുകാരല്ലേ, കൂട്ടുകാർ വിളിക്കുമ്പോൾ പോകാതിരിക്കാൻ പറ്റുമോ?
നേരെ കൂട്ടുകാരുടെ ആവശ്യത്തിന് മാത്രം അങ്ങ് പൊക്കോ, ഇവിടെ നടക്കുന്നൊന്നും അറിയണ്ട കേട്ടോ.
നമ്മൾ നമ്മുടെ ആവശ്യത്തിന് അവനല്ലേ വരുള്ളൂ, അപ്പം അവനെ അങ്ങനെ പറയാനൊന്നും പറ്റത്തൊന്നുമില്ല.
മറ്റുള്ളവരുടെ കാര്യത്തിൽ അല്ലെങ്കിലും ഭയങ്കര ശ്രദ്ധയാ.
ഓ നീ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടണ്ട, അവൻ പോവും. ഞാൻ എന്ത് കാര്യത്തിന് വിളിച്ചാലും അവൻ എൻ്റെ കൂടെ വരുന്നു. അപ്പം അവൻ വിളിക്കുമ്പോൾ എനിക്കവനെ തള്ളിക്കളയാൻ പറ്റത്തില്ല.
ആ നേരാ. എന്നിട്ട്
കുഞ്ഞിലെ തൊട്ടുള്ള എൻ്റെ കൂട്ടുകാരനാ, നിനക്കെന്നെ അറിയാം. നീ മിണ്ടായിരിക്കോ, ഞാൻ തീരുമാനിച്ചോളാം, ഞാൻ തീരുമാനിച്ചോളാം, നീ കൂടുതൽ പറയണ്ട.
അത് നേരെ എൻ്റെ വായ അടപ്പിച്ചാ മതിയല്ലോ. പോയിട്ടിങ്ങ് വാ, ഞാൻ കയറ്റുന്നുണ്ട് പെരിക്കകത്തേക്ക്.
ഓ ശരി ശരി ആയിക്കോട്ടെ. നീ വലിയ വർത്താനമൊന്നും ഇപ്പം പറയേണ്ടത്. വണ്ടിക്കകത്ത് വന്ന് പേഴ്സിങ് എടുത്തോണ്ട് വന്ന് ഞാൻ മറന്നുപോയി, അവിടെ വെച്ചേക്കുവാ.
ആഹാ, ഈ പേഴ്സ് എടുക്കാൻ നേരത്തെ സതീശൻ രാജേഷും ഒന്നുമില്ല അല്ലേ? അപ്പൊ ഞാൻ തന്നെ വേണം.
പറയുന്ന കേട്ടാ മതി. ഈയിടെയായിട്ട് നിന്റെ തർക്കുത്തരം ഇച്ചിരി കൂടുന്നുണ്ട്.
നീ വലിയ ചിരിക്കൊന്നും വേണ്ട.
വേണ്ട വേണ്ട, ഇപ്പോൾ എടുത്തിട്ട് വരാൻ പറഞ്ഞാൽ എടുത്തിട്ട് വന്നാൽ മതി.
നീ നോക്കിയും കണ്ടുമൊക്കെ നിൽക്കണം കേട്ടോ, ചിലതൊക്കെ ഞാൻ കാണുന്നുണ്ട്.
ഇതേട്ടോ പേഴ്സ്.
ആ അന്നോ ഇതാ ആ താക്കോലിങ് തന്നേക്ക്, എനിക്ക് തപ്പി നടക്കണ്ട. ഓക്കെ, എടി ഞാൻ ഇറങ്ങുവാണേ, രാജേഷിനെ കണ്ടേച്ചു വരാം.
ആ വേഗം വരണേ.
പേഴ്സ് എടുക്കാൻ മറന്നു.
ഇതാ ഞാൻ പോന്നില്ലേ?
ഓ, ഞാൻ പേഴ്സ് എടുക്കാൻ മറന്നുപോയി. അച്ചോ, എടി അച്ചോ, നീ പേഴ്സിൽ നിന്ന് പൈസ വല്ലതും എടുത്തായിരുന്നോ?
എന്തോ?
കാശ് കാണുന്നില്ലല്ലോ, എവിടെ പോയി?
ഞാൻ എടുത്തില്ല, എനിക്കറിയില്ല, ഞാൻ കണ്ടില്ല, ഞാൻ അങ്ങോട്ട് കയറി പോലും ഇല്ലല്ലോ.
നീ അല്ലാണ്ട് ഈ പേഴ്സ് വേറെ ആരും എടുക്കുന്നില്ലല്ലോ. ഇപ്പൊ നിന്നെ വിട്ടല്ലേ ഞാൻ എടുപ്പിച്ചേ. നീ അല്ലാണ്ട് വേറെ ആരും ഇത് എടുത്തിട്ടില്ല.
ഇല്ല, എനിക്കറിയില്ല.
പിന്നെ എവിടെ പോവാനാ ഇത്?
എന്തു പറ്റി ഏട്ടാ?
എന്റെ ക്യാഷ് ഒന്നും കാണുന്നില്ല.
ക്യാഷ് ആരെടുക്കാനാ? ഇവളല്ലേ റൂമിൽ കയറുന്നേ. നിങ്ങളുടെ റൂമിൽ വേറെ ആരാ കയറുന്നേ? ഇവളായിരിക്കും. എനിക്കാ സ്വഭാവമില്ല, ബാക്കിയൊക്കെ ഞാൻ സഹിക്കുവേ. എന്നെ കള്ളീന്നും കൂടെ എന്ത് ചെയ്യണ്ട? ക്യാഷ് എടുക്കുന്നേരം പിന്നെ കള്ളീന്നല്ലാണ്ട് വേറെ എന്താ വിളിക്കാ? ഞങ്ങളുടെ നാട്ടിലൊക്കെ കള്ളീന്ന് തന്നെയാ വിളിക്കാറ്. നീ ആയിരിക്കും എടുത്തിട്ടുണ്ടാവുക.
ആ മതി മതി, നിർത്തി, എനിക്ക് സമയമില്ല, നമുക്ക് വന്നിട്ട് സംസാരിക്കാം. എനിക്ക് രാജേഷിനെ കാണാൻ പോകാനുള്ള.
മുണ്ടാതെ അങ്ങ് പോയാ മതിയല്ലോ വെറുതെ.
ഞാൻ വന്നിട്ട് പറയാം ഇനി.
ഇതെന്തൊരു വൃത്തികേടാടി കാണിക്കുന്നേ? ഇതാണോ നിന്റെ കൾച്ചർ? വെറുതെ അല്ലേടി നീ ഇവിടെ ഒന്ന് നിൽക്കുന്നേ? ഇതിലെന്താടി ഇത്ര വൃത്തികേട്? മുടി എന്താ അത്ര വൃത്തികേടാ? അന്നാ ഒരു കാര്യം ചെയ്യോ, അത്രയും മുടി ഇരിക്കുന്ന നിന്റെ തലയങ്ങ് വെട്ടിക്കളാം. ഞാൻ വന്ന അന്ന് മുതൽ തുടങ്ങിയതാ നിനക്ക് എന്നോട്. എന്നോട് നിനക്ക് ഇത്ര കുഴപ്പം എന്നോട്?
എന്തുവാ ഇത്? എന്തുവാ ഇത്? നിനക്കൊക്കെ ഇതേ ഉള്ളോ പണി? ഏത് നേരം ചുമ്മാ.
ഞാൻ വന്നു കയറി അന്ന് തുടങ്ങിയതാ ഇവളെന്നോട്. ഇവക്കെന്നെ തീരെ കണ്ടുകൂടാ.
അങ്ങനെയൊന്നുമില്ല.
നേരെ തിരിച്ചായിട്ടോ?
അവളെ ഞാൻ ഇന്നോ ഇന്നലെ കാണാൻ തുടങ്ങിയതാണോ? എല്ലാം നിന്റെ തോന്നല, വെറും തോന്നല.
നേരെ അതല്ലേലും അങ്ങനെ തന്നെ അല്ലേ? എപ്പോഴും ഏതിനും പെങ്ങളെ എങ്ങ് സപ്പോർട്ട് ചെയ്തു.
നീ ചുമ്മാ ആവശ്യമില്ലാത്ത ഓരോ നാല് ചൂടി ചുമ്മാ പ്രശ്നം വഷളാക്കണ്ട. വാ.
നിനക്ക് നിന്റെ ഭർത്താവിന്റെ വീട്ടിൽ പോയി നിന്നൂടേടി? ഞങ്ങളുടെ ജീവിതത്തിലെ കട്ടുറുമ്പാവാനായിട്ട് നീ എന്തിനാ ഇവിടെ നിൽക്കുന്നേ? ഞാൻ എന്റെ വീട്ടിലായിട്ട് നിൽക്കുന്നേ, നീയല്ല വന്നു കയറിയത്. നീ വേണമെങ്കിൽ പോ, ഞാൻ എന്തായാലും പോകുന്നൊന്നുമില്ല. അതെടി, ഞാൻ കട്ടുറുമ്പാ. ഉറുമ്പ് എവിടെയൊക്കെ കടിക്കുമെന്ന് എനിക്കറിയാലോ, പറയിപ്പിക്കണ്ട എന്നെ കൊണ്ട്. നീ ഇങ്ങ് വന്നേരെ, കടിപ്പിക്കാൻ ഞാന്. അല്ലേലും എനിക്കറിയാം നിനക്ക് ഇത്തിരിയേ കടി കൂടുതലാന്ന്. വന്നേരെ ഇങ്ങോട്ട് കേട്ടാ.
അതെല്ലാം കളഞ്ഞിട്ട് നീ അങ്ങോട്ട് പോയേ, നീ വേറെ പണിയുണ്ട്.
അതല്ലേലും അങ്ങനെ തന്നെ ആണല്ലോ, ആങ്ങളും പെങ്ങളും കൂടെ ലാസ്റ്റ് അങ്ങോട്ട് ഒരുമിക്കുമല്ലോ. ആ വിടങ്ങോട്ട്, ഞാൻ ഒരു മണിക്കൂർ അങ്ങ് പോക്കാം. ഞാൻ അലക്കിട്ട് അലക്കാൻ മതി. വിട്ടേ, വിടങ്ങോട്ട്. എന്നാ നീ പോ അങ്ങോട്ട്. അമ്മേ, അമ്മേ, താനെന്താ?
എന്താ എന്താ ഇവിടെ? അയ്യോ എടി, എന്നാ പറ്റി? എഴുന്നേക്ക്. വാ, സാരമില്ല, വാ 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 വാ, അവിടെ ഇരിക്കാം, അവിടെ ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്. നീ എന്തുവാടി ഈ കാണിച്ചത്?
ഏട്ടാ, അറിയാതെ പറ്റിയതോ
ഇങ്ങോട്ട് മാറി നിക്കടി. നീ എന്തുവാടി വിചാരിച്ച ഞാൻ വെറും പൊട്ടനാണെന്നോ? നീ ഇവിടെ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങളൊക്കെ പറ്റി നല്ല ധാരണ എനിക്കുണ്ട്. ഞാനത് കണ്ടോണ്ടും കേട്ടോണ്ടും തന്നെയാണ് നിൽക്കുന്നത്. നീ എവിടം വരെ പോവെന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കാലം വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. സുധി എന്നെ ഫോൺ വിളിച്ചിരുന്നു. നിന്റെ അവിടുത്തെ പെർഫോമൻസുകളെ പറ്റിയൊക്കെ എനിക്ക് നല്ല ധാരണയുണ്ട്. നീ ഇത് എവിടം വരെ പോവെന്ന് നോക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇത്രയും കാലം ഒന്നും മിണ്ടായിരുന്നത്. അപ്പൊ നീ പിന്നെയും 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 അങ്ങ് തലേ കയറി നിരങ്ങുക. ഇവള് നിന്റെ ചേട്ടത്തിയല്ലേ, ഞങ്ങൾ സ്നേഹിച്ച് കെട്ടിയതല്ലേ, ഒന്നുമില്ലേ എന്റെ ഭാര്യയല്ലേ, നീ നിന്റെ സ്വന്തം ചേച്ചിയെ പോലെയല്ലേ കാണണ്ടേ? അവളെ എന്തിനാ പിന്നെ നീ ഇങ്ങനെ ഇട്ട് ചൊറിയാൻ പോകുന്ന ഇടയ്ക്കിടയ്ക്കിടയ്ക്ക്? അവളായിട്ടൊന്നും ചെയ്യുന്നില്ല. നീ എന്തേലും കാണിച്ച് ചൊറിയുമ്പോഴേ ഉള്ളൂ അവളും എന്തേലും തിരിച്ചു പറയത്തുള്ളൂ. എനിക്കിതൊക്കെ നന്നായിട്ടറിയാം. വെറുതെ പെങ്ങളെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടുന്നൊരു ചീത്തപ്പേര് എനിക്ക് കേൾപ്പിച്ച് തരരുത്.
ഏട്ടാ?
നിന്റെ കെട്ടും കിടക്കാൻ ഇറങ്ങിയിട്ട് നാളെ ഇവിടെ നിറയ്ക്കണം. സുധിയോട് ഞാൻ വരാൻ പറഞ്ഞിട്ടുണ്ട്. അവൻ നാളെ രാവിലെ തന്നെ ഇങ്ങ് വരും. മനസ്സിലായോ? നീ പോയി ഒരു ഗ്ലാസ് വെള്ളം എടുത്തോണ്ട് വാ. നിനക്ക് എങ്ങനെയുണ്ട്? വേദനയുണ്ടോ? ഹോസ്പിറ്റലിൽ വല്ലതും കൊണ്ടുപോകണോ?
വേണ്ട ഏട്ടാ, കുഴപ്പമില്ല,
നന്നായിട്ട് വീണല്ലോ, നീര് വെച്ചിട്ടുണ്ട്. ഏതായാലും റെസ്റ്റ് എടുക്ക്, അവളിങ്ങോട്ട് വരട്ടെ.
സാരമില്ല, കുഴപ്പമില്ല, വേണ്ട.
കുഴപ്പമില്ലല്ലേ? ഓക്കെ, ഇങ്ങോട്ട് കൊടുക്ക, ഇവിടെ കൊടുക്ക.
എന്നാടി
എന്തോ നീ എന്നെ ഇപ്പൊ വിളിച്ചേ? മര്യാദക്ക് ചേട്ടത്തിന്ന് വിളിച്ചോണം. നിന്നെ മടിയിലിട്ട് വളർത്തിയാണോ ഇവളെ? അല്ലല്ലോ. ഇന്നോട്ട് നീ ഇവളെ ചേട്ടത്തിന്നല്ലാതെ വിളിക്കുന്ന കേട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ തനി സ്വഭാവം നീ കാണും.
എന്നാ ഏട്ടത്തി.
കൊടുക്ക, വെള്ളം കൊടുക്ക. മോളെ, ഒരു പെണ്ണിന് മാത്രമേ ഒരു പെണ്ണിനെ നന്നാക്കാനും നശിപ്പിക്കാനും പറ്റത്തുള്ളൂ. അത് ഓർത്തും വേണം മോള് ജീവിക്കാൻ.